Bigg Boss വീടിനുള്ളിൽ പല ഗ്രൂപ്പുകളുണ്ടെങ്കിലും ആ ഗ്രൂപ്പിലൊന്നും പെടാത്ത ഒരാളുണ്ട്. അത് അനീഷ് ചേട്ടനാണെന്ന് നൂറ പറയുന്നു. നൂറ ഇപ്പോൾ ആദിലയോടാണ് ഈ കാര്യം പറയുന്നത്. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, അദ്ദേഹം പല മണ്ടത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ പറയും, പക്ഷേ അദ്ദേഹം ജെന്യുവിനാണ്, കൃത്യമായിട്ടാണ് കാര്യങ്ങൾ, പുള്ളിക്കൊരു നിലപാടുണ്ട്, പുള്ളി കളിക്കുന്ന ഗെയിമാണ് യഥാർത്ഥ ഗെയിം. ആ രീതിയിൽ ഇനിയും ഞാനും മുമ്പോട്ട് അങ്ങനെയാണ് കളിക്കാൻ പോകുന്നത് എന്ന് നൂറ ഇപ്പം ആദിലയോട് പറയുന്നുണ്ട്. നൂറ പറഞ്ഞ കാര്യം വളരെ ക്ലിയറായിട്ടുള്ള കാര്യമാണ്. പ്രേക്ഷകരാണെങ്കിലും ഒരുപക്ഷെ കാണുന്നതാണ്. അപ്പം അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി നമുക്ക് കാണുമ്പോൾ മുതലേ ഒറ്റയ്ക്കാണ് കളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇപ്പം വൈൽഡ് കാർഡ് വന്നപ്പോഴാണേലും അവരോടൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അതാ കൃത്യമായിട്ടും ഒറ്റയ്ക്ക് നിന്ന് മുമ്പോട്ട് പോകാൻ തന്നെയാണ് അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്. ഈ പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ വേണം. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, മറ്റൊരാളെ കൂട്ടുപിടിച്ചോ അല്ലെങ്കിൽ ഒരു കൂട്ടം ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് കളിക്കുകയോ ഒന്നും ചെയ്താലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പുറകിലോ മുമ്പിലോ ഒന്നും നിന്ന് കളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒറ്റയ്ക്ക് നിന്ന് തൻ്റേതായ ഗെയിം എങ്ങനെ കളിക്കാൻ പറ്റും, അതുപോലെ തന്നെ പ്രേക്ഷകരെ എങ്ങനെ തന്നിലേക്ക് അടുപ്പിക്കാൻ പറ്റും, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അനീഷ് ആരെക്കുറിച്ചും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരദൂഷണം പറയുകയോ കുറ്റം പറയുകയോ അല്ലെങ്കിൽ പാരപണിയോ അങ്ങനെയുള്ള ഒരു സ്വഭാവവും ഇല്ലാത്ത ഒരു വ്യക്തി കൂടിയാണ് അനീഷ്. നൂറയും മോശം ഒരു ഗെയിമറൊന്നുമല്ല, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്ന ആൾ തന്നെയാണ്. ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. നൂറയ്ക്ക് മുമ്പോട്ട് വരാനായിട്ട് സാധിക്കും. എന്തായാലും ആദിലയോട് ഈ കാര്യം പറയുന്നുണ്ട്. അനീഷിനെ പോലെ തന്നെ തനിക്കും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന, അതായത് ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ ആദിലയും കൂടെ ഉണ്ടാകും, എങ്കിലും മറ്റൊരു ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഒരു ഗെയിമാണ് താൻ പ്ലാൻ ചെയ്യുന്നതെന്നാണ് നൂറ പറയുന്നത്. ഒരുപക്ഷെ അങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നൂറയ്ക്ക് നല്ല ഒരു ഗെയിമിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്ന് വേണം പറയാൻ.